Prithviraj പറഞ്ഞ പോലെ ആദ്യ 10 സെക്കൻഡോ അല്ലെങ്കിൽ 10 മിനിറ്റോ സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ KGFിനെ അങ്ങ് മറന്നു കളയും. സത്യം തന്നെയാണ്. KGFിനെ പൂർണ്ണമായും മറന്നു കളയാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ കളർ ഗ്രേഡിങ്ങും ഒരു ഫിലിം ആ എടുത്തു വെച്ചിരിക്കുന്ന രീതിയും KGF പോലെ തന്നെയാണ്. ഉജ്വൽ കുൽക്കർണിയുടെ സിനിമോട്ടോഗ്രാഫി പൊളി, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ട് ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ KGFുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് പലതും കിടക്കുന്നത്. കാരണം സിനിമയുടെ മേക്കിങ്ങിൻ്റെ രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. അതിനിപ്പോൾ കുൽക്കർണി ഇതേ രീതിയിൽ പകർത്തി അല്ലെങ്കിൽ പ്രശാന്ത് നീൽ ഈ ഒരു രീതിയിൽ തന്നെ സിനിമ കഥ പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ട് തെറ്റൊന്നും പറയാനും പറ്റില്ല. KGFിൻ്റെ ഒരു KGF അത്ര മോശം പടമൊന്നുമല്ലല്ലോ. KGF പോലെ തന്നെ അടുത്തൊരു സിനിമ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മോശം സിനിമ ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല ഈ പ്രശാന്ത് നീൽ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മാറ്റി വെക്കാം. മൊബൈലിൻ്റെ പ്രൊഡക്ഷനാണ് സിനിമ. അതേപോലെ സിനിമയുടെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഫിലിമിൻ്റെ BGM മ്യൂസിക്കും ഒരു രക്ഷയില്ല. ഇതിൻ്റെ ആളുടെ പേരെന്താണ്, രവി ബസ്രൂറാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. മ്യൂസിക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സിനിമയിൽ വലിയ പ്രാധാന്യമുള്ളൊരു സാധനം തന്നെയാണത്. അതുപോലെ തന്നെ സിനിമയുടെ ഇടയിൽ പൃഥ്വിരാജിൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, എനിക്കും ഫാൻസ് ഉണ്ടടാ എന്ന് പറയുന്നൊരു സാധനം. ഓ, കോരിത്തരിച്ച് ഇപ്പോഴും രോമാഞ്ചാണ് എനിക്ക്. പൃഥ്വിരാജ് ഈ ഒരു സിനിമ ചെയ്ത് കഴിയുമ്പോൾ തിയേറ്ററിലെത്തുമ്പോൾ അത് ഏത് രീതിയിലാകും അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് എന്ന് അറിയാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. മനസ്സിൽ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയുടെ ഒക്കെ മുകളിൽ നിൽക്കുന്നതായിരുന്നു പൃഥ്വിരാജ് എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ്റെ അഭിനയം. ഒരു രക്ഷയില്ലാതെ ആളത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പ്രഭാസിനെ നമ്മൾ ആ ഒരു രീതിയിൽ കുറേ കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും പ്രശാന്ത് നീലിൻ്റെ ഡയറക്ഷനിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. പിന്നെ സിനിമ ഫുൾ വയലൻസ് ആയിരുന്നു. പ്രണയമില്ല, ഇതുവരെ പ്രണയമില്ല. ഫസ്റ്റ് ഹാഫിൽ അല്ല, ഫസ്റ്റ് ഹാഫല്ല, ഫസ്റ്റ് പാർട്ട് 1-ൽ പ്രണയമൊന്നുമില്ല. പക്ഷേ രണ്ടാമത്തേൽ ഉണ്ടാവാനൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ആ ഒരു രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട് പടം. ഒരു കഥ പറച്ചിൽ തന്നെയാണ്, KGF പോലെ തന്നെ ഒരു കഥ പറച്ചിലിലൂടെ തന്നെയാണ് സിനിമ മുന്നോട്ട് പോയിട്ടുള്ളത്. ഫസ്റ്റിൽ കഥ പറച്ചിൽ വന്ന് നിന്നതുകൊണ്ട് സെക്കൻഡിൽ ഒരു എൻഡിൽ ആ കഥ പറച്ചിൽ അവസാനിച്ചിട്ട് ആ ഒരു ഇതിൽ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിച്ചില്ല, അങ്ങനെ വേണമെങ്കിലും പറയാം. വയലൻസ് ആണ് ഫുള്ള്. ഈ സിനിമയുടെ ഏറ്റവും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സിനിമോട്ടോഗ്രാഫി ഒരു വലിയ പ്ലസ് പോയിന്റ് ആണ്. മ്യൂസിക് വളരെ വലിയ പ്ലസ് പോയിന്റ് ആണ്. ആക്ടേഴ്സ്, ആക്ട്രസസ് എല്ലാവരും, ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കം അടിപൊളിയാണ്. പിന്നെ സിനിമയുടെ ഡയലോഗുകളാണ്. ഈ സിനിമയുടെ ഡയലോഗ് സന്ദീപ് റെഡ്ഡി ബാണ്ട്ല, ഹനുമാൻ ചൗധരി, ഡോക്ടർ സുറിയാണ് ഇതിൻ്റെ ഈ ഡയലോഗ് ചെയ്തിട്ടുള്ളത്. മലയാളത്തിൽ ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. മലയാളത്തിലെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു കോരിത്തരിപ്പ് ഉണ്ടാകുന്ന രീതിയിലാണ്. KGFിൻ്റെ ഒക്കെ പ്രത്യേകത അത് തന്നെയാണ്. അതായത് മലയാളത്തിലേക്ക് വരുമ്പോൾ ഒരു മൊഴിമാറ്റം ചെയ്യുന്ന സിനിമകൾക്ക് നമ്മുടെ ഭാഷയിലേക്ക് അതാക്കുമ്പോൾ പലപ്പോഴും കോമഡി ആയിട്ട് പോകാറുണ്ട്. പക്ഷേ ബാഹുബലിക്ക് ശേഷം വന്നതാ തോന്നുന്നു. പിന്നീട് അങ്ങോട്ട് വന്ന സിനിമകളൊക്കെ അടിപൊളിയാണ്. അവർ മലയാളം പൃഥ്വിരാജ് തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്. പൃഥ്വിരാജിൻ്റെ ഡയലോഗുകൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സത്യം പറയാ ഒരുപാട് മലയാള സിനിമകളിൽ നമ്മൾ ഒരുപാട് ഡയലോഗുകൾ പറയും അല്ലേ. ഈ ഒരു സിനിമയിൽ ഡയലോഗുകൾ വളരെ കുറവാണ്, ഇമോഷൻസ് അത് കുറച്ച് കൂടുതലാണ്. അതേപോലെ തന്നെ മ്യൂസിക്കാണ് കൂടുതൽ കഥ പറയുന്നത്, സിനിമാറ്റോഗ്രാഫിയാണ് കൂടുതൽ കഥ പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് വാരി വലിച്ച ഡയലോഗ് അടികളൊന്നുമില്ല, വളരെ കുറച്ച് ഡയലോഗുകളുള്ളൂ. എനിക്കുണ്ട് എന്താണ് ഫാൻസ് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ. അതേപോലെ ഞാനൊരാളെ മാത്രമേ വിളിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ അവൻ മതി, ഇനി തിരിച്ചു പോകാൻ അല്ല, അങ്ങോട്ട് കയറിയ ആളുകളൊന്നും ഇങ്ങോട്ട് വന്ന ചരിത്രമില്ല എന്ന് പറയുമ്പോൾ പറയുന്ന ആ ഡയലോഗുണ്ട്, ഇങ്ങോട്ട് തിരിച്ച് വരും എന്നുള്ള സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും പറയുന്നതിന് വളരെ കുറച്ച് ഡയലോഗുകളിലൂടെയാണ് അതൊക്കെ പറയുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നത് പൃഥ്വിരാജിൻ്റെ ശബ്ദത്തിൽ ഇത് കേട്ടപ്പോൾ വലിയ സന്തോഷം. പിന്നെ പ്രഭാസിൻ്റെ കുഴപ്പമില്ലാത്ത ആക്ടിങ്, ഇടയ്ക്കൊരു ലാഗ് വരുന്നുണ്ട്. ചില കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലാഗാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ അത് പൊട്ടിത്തെറിച്ച് അങ്ങോട്ട് സെറ്റായി മാറും. ഇപ്പം നല്ല നേരെ സിനിമ കണ്ട് കുറേ ആൾക്കാർ പറഞ്ഞു ഈ പറയുന്ന സലാറിനെ തോൽപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല. സലാർ ഒരു അടിപൊളി എൻ്റർടൈൻമെൻ്റ് ആണ്, ഒരു അടിപൊളി വിരുന്ന് തന്നെയാണ്. വയലൻസ് ഉണ്ട്, നല്ല രീതിയിൽ വയലൻസ് ഉണ്ട്. പക്ഷേ ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമ, ഒരു കോരിത്തരിപ്പൊക്കെ കിട്ടുന്ന ഒരു സിനിമ കാണണമെങ്കിൽ ഈ സിനിമ കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സലാർ എന്തായാലും തിയേറ്ററിൽ വൻ ഹിറ്റാവും. അത് കോടികൾ വാരിക്കൂട്ടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതുവരെ കുറേ സിനിമകൾ നമ്മൾ മൊഴിമാറ്റം കണ്ടിട്ടുണ്ട്, KGF കണ്ടിട്ടുണ്ട്. പക്ഷെ KGFൻ്റെ മുകളിലാണോ ഈ ഒരു സിനിമ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ KGFൻ്റെ മുകളിൽ നിൽക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും 10-ൽ ഞാനൊരു 9 മാർക്കേ കൊടുക്കുന്നുള്ളൂ. ഒരു മാർക്ക് ഞാൻ കട്ട് ചെയ്യാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഏത് പടം എടുത്താലും അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. KGFലും ഉണ്ടായിരുന്നു അതേപോലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അല്ലേ. ഒന്നാം ഭാഗം സീസ് ഫയർ, രണ്ടാം ഭാഗം എന്തൊരു പർവ്വമാണ്, ഷൗദരി പർവ്വോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്, അത് മറന്നുപോയിട്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലും അതിവിദഗ്ധമായിട്ട് തന്നെ അഭിനയിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പ്രശാന്ത് നീലിൻ്റെ ഇതിൻ്റെ അടുത്ത ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുക. അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഇത്തരം സിനിമകൾ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ. അതന്നെ ഒരു മാസ്മരിക എന്റർടൈൻമെൻറ്റ്, വയലൻസ്, ഫൈറ്റിങ്, ത്രില്ലർ അങ്ങനെ എല്ലാം ചേർത്ത് കൊണ്ടുള്ള സാധനം. പ്രഡിക്റ്റബിൾ ആണ് കഥ, അതാദ്യം തന്നെ പറയാം, പ്രഡിക്റ്റബിൾ ആണ്. പക്ഷെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുവച്ചിട്ട് ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ KGF തന്നെ സിനിമ ഇവിടെ റീമേക്ക് ചെയ്ത് കൊടുത്തിട്ട് മൂപ്പര് കാണിച്ചെന്ന് നമ്മൾ കാണുകയും ചെയ്യും. കാരണം KGF അത്ര മോശം സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അടിപൊളി സിനിമയായിട്ട് തോന്നിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് കമ്പയർ ചെയ്യുന്ന കുറേ ആളുകൾ തിയേറ്ററിൽ ഞാൻ കണ്ടു. പിന്നെ ചില ആളുകൾ ഈ ഒരു എഴുതി കാണിക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനും ഇയാളെ കാണിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം മൊബൈൽ ഫോൺ ഇരുട്ടുള്ള മുറിയാണ്, സിനിമയുടെ പ്രത്യേകത അറിയാം, പിന്നെ ഡാർക്കാവും. ആ സമയത്താണ് മൊബൈൽ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റും ചില ആളുകൾ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ഒരു ദേഷ്യം തോന്നാറുണ്ട്. ഇനി പല കോക്കന്മാരുടെ റിവ്യൂകളും വരാനുണ്ടാവും. അതിൽ നല്ലത് പറയുക ചീത്ത പറയുക നമുക്കറിയില്ല. എനിക്കെന്തായാലും സിനിമ ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ ഒരു തവണ കൂടി വേണമെങ്കിൽ പോയി കാണാൻ കഴിയും. കാരണം അത് അങ്ങനത്തെ ഒരു സാധനം ആയതുകൊണ്ടാണ്.